ഓണം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഓണപ്പരിപാടികളുടെ ഒരു ബഹളമായിരിക്കും. കോളേജിലായാലും ഓഫീസിലായാലും ഇനി നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയായാലും ഒരുപാട് ഓണപ്പരിപാടികളുണ്ടായിരിക്കും. അപ്പോൾ എനിക്കൊക്കെ തോന്നുന്ന ഒരു സംശയമാണ് കേട്ടോ, ഇനി നമ്മൾ എന്തെങ്കിലും പരിപാടിക്ക് പോകുമ്പം സെറ്റ് മുണ്ടെടുക്കണോ, സെറ്റ് സാരി എടുക്കണോ, ഇനി അതും അല്ലെങ്കിൽ നമുക്കിനി ഇതൊന്നും വേണ്ട, ഒരു ചുരിദാർ എടുക്കണോ, ആ ഒരു സംശയം ഉണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ സെർച്ച് ചെയ്യുന്ന ഒരു സമയം ഈ ഒരു ഓണക്കാലാണ്. അപ്പോൾ ഞാനും ഒരുപാട് ചെയ്യാറുണ്ട് കേട്ടോ. ഞങ്ങളിന്ന് ഒരു ഓണം ഷോപ്പിംഗായിട്ട് കാലിക്കറ്റ് ഫാഷൻ ബസാറിലാണ്. അവിടെ ഞങ്ങൾ കണ്ട് ഞങ്ങൾക്ക് ആകർഷകമായി തോന്നിയിട്ടുള്ളതും പുതിയ മോഡലുകളായിട്ടുള്ളതായ കുറച്ച് സെറ്റ് സാരി, setmundu, davani, ചുരിദാറിൻ്റെയൊക്കെ കളക്ഷൻസ് കാണിക്കാട്ടോ. ഈ ഒരു സെറ്റ് സാരിയെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള ടൈ ആൻഡ് ഡൈ കളക്ഷനാണ് ഇത്. നമ്മളിപ്പോൾ കാണുന്നത് രണ്ട് കളറിലാണ്. ഇതിൻ്റെ തന്നെ പല കളറും വരുന്നുണ്ട്. ടിഷ്യൂവിലും കോട്ടണിലും ഉണ്ട്. ഇതിവിടെ റേറ്റ് വരുന്നത് 899 രൂപയാണ്. അപ്പോൾ ഇത് ലൈൻസ് ആയിട്ട് വരുന്ന ടൈ ആൻഡ് ഡൈ കളക്ഷനാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റഡ് ആയിട്ടുള്ളൊരു സെറ്റ് സാരിയാണ് കേട്ടോ. ഈ കാണുന്നത് അതിൻ്റെ മുന്താണിയാണ്. അപ്പോൾ നല്ലൊരു പച്ചപ്പയ്ക്കായിട്ട് നമ്മുടെ ഈ ഒരു കരയിലൊക്കെ ഇതേപോലെ തന്നെ ഒരു പ്രിൻ്റ് വരുന്നുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 989 രൂപയാണ്. നമ്മുടെ സ്വകാര്യ അഹങ്കാരമായിട്ട് പറയാവുന്ന തെയ്യത്തിൻ്റെ രൂപത്തിൽ പ്രിൻ്റ് വരുന്നൊരു സെറ്റ് സാരിയാണ് കേട്ടോ അത്. ഇതിൻ്റെ മുന്താണിയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ കരയുടെ ഭാഗത്തും ഈ ഒരു പ്രിൻ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 839 രൂപയാണ്. ചേച്ചിമാർ പറഞ്ഞത് ഇപ്പോൾ കൂടുതലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ അത്. ഇതിൽ ലൈൻസ് ആയിട്ടും അതുപോലെ തന്നെ ചെക്കായിട്ടും വരുന്നുണ്ട്. കോട്ടണിലും ടിഷ്യൂവിലും നമുക്ക് വരുന്നുണ്ട്. ഇതിൽ ലൈൻസ് ആയിട്ട് വരുന്ന ഇത് ഈ ഒരു സാരിക്ക് 769 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ചെക്കായിട്ട് വരുന്ന ഈ ഒരു കോട്ടണിൽ വരുന്ന സാരിക്ക് 739 രൂപയാണ് വരുന്നത്. അടുത്തതായിട്ട് ഗോൾഡൻ കളർ കരയുടെ കൂടെ ഒരു മജന്ത കളർ ലൈൻസും കൂടെ വരുന്നൊരു സെറ്റ് സാരിയാണ് ഇത്. ഇതിൽ ഇതേപോലെ തന്നെ രണ്ട് കളറും കൂടി മിക്സായി വരുന്നതുകൊണ്ട് നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഈ ഒരു സാരിക്ക് വരുന്നത് 959 രൂപയാണ്. അടുത്തതായിട്ട് ടിഷ്യൂവിൽ റെഡ് കളർ ബോർഡർ വരുന്നൊരു സാരിയാണ് കേട്ടോ. ഇത് ചെക്കായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 659 രൂപയാണ്.
ഇനി നമുക്ക് ഈ ഒരു പ്രിൻ്റൊന്നും ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് നോർമലായിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. അത് ടിഷ്യൂവിൽ വരുന്ന സാരിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 579 രൂപയാണ്. അതുപോലെ തന്നെ നമുക്കിനി ടിഷ്യൂ ടൈപ്പ് വേണ്ടെങ്കിൽ കോട്ടൺ ടൈപ്പിൽ നോർമലായിട്ട് അധികം വർക്കൊന്നും ഇല്ലാത്ത സാരിയാണ് വേണ്ടതെങ്കിൽ അതിന് 299 രൂപയാണ് കേട്ടോ ഈ കാണുന്ന സാരിക്ക്. ഇവിടെ സെറ്റ് സാരി സ്റ്റാർട്ട് ചെയ്യുന്നത് 299 രൂപ മുതലാണ്. ഇത് ഞങ്ങൾ അമ്മയ്ക്കെടുത്തൊരു സാരിയായിരുന്നു കേട്ടോ. ഇതിൽ നിറയെ പിങ്ക് കളറും വയലറ്റ് കളറും മയിൽപ്പീലികൾ വരുന്നുണ്ട്. ഇതിൻ്റെ ബോർഡറിൽ നമുക്ക് ഒരു ഗോൾഡൻ കളറും വയലറ്റ് കളറും കൂടെ കൂടി ചേർന്നിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു അട്രാക്ഷൻ തോന്നിയിരുന്നു. ഇനി ഇതിൻ്റെ മുന്താണി നോക്കുകയാണെങ്കിൽ ഒരു മയിലും ഒക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാരിയായിരുന്നു കേട്ടോ അത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 779 രൂപയാണ്. ഇത് ഇതേപോലെ ഒരു ഗോൾഡൻ കളർ കരയും അതിൻ്റെ കൂടെ കുറച്ച് പ്രിൻറ്റഡ് പൂക്കളായിട്ടൊക്കെ വരുന്നൊരു സെറ്റ് സാരിയാട്ടോ. ഇതും ടിഷ്യൂവിൽ വരുന്ന സെറ്റ് സാരിയാണ്. ഇതിനതുപോലെ തന്നെ കരയിൽ ഇതുപോലെ പൂക്കളുണ്ട്. ഈ ഒരു സാരീൻ്റെ റേറ്റ് വരുന്നത് 879 രൂപയാണ്. ഇതുപോലെ നമുക്ക് ചെക്കായിട്ട് വരുന്നതും കുറച്ചും കൂടി കട്ടിയുള്ള ചെക്കായിട്ട് വരുന്നതും ഒക്കെ ആയിട്ടുള്ള സാരികളുണ്ട് കേട്ടോ. ഇതൊരു റോസ് ഗോൾഡിൽ വരുന്ന സാരിയാണ്. ഇതിൽ കുഞ്ഞു ലൈൻസൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ മുന്താണീൻ്റെ ഭാഗത്തായിട്ട് ഒരു റോസ് പൂവിൻ്റെയൊക്കെ ഒരു പ്രിൻ്റ് വരുന്നുണ്ട്. അതാണ് കേട്ടോ ഈ സാരിയുടെ മെയിൻ ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഈ സാരീൻ്റെ റേറ്റ് വരുന്നത് 1239 രൂപയാണ്. അടുത്തൊരു സാരി എന്ന് പറയുന്നത് സിൽവർ കളറിലെ ലൈൻസ് വരുന്നൊരു സാരിയാണ്. ഈ ഒരു സാരീൻ്റെ റേറ്റ് വരുന്നത് 859 രൂപയാണ്.
ഇതൊക്കെ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള സെറ്റ് സാരികളാണ്. ഇതിൽ ഗോൾഡൻ കളർ ലൈൻസ് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇതിൻ്റെ കരയിലും ഗോൾഡൻ കളർ ലൈൻസ് ആണ് വരുന്നത്. ഇതിൻ്റെ തന്നെ കോട്ടൺ ടൈപ്പും ടിഷ്യൂ ടൈപ്പും ഉണ്ട്. ഈ കാണുന്ന ടിഷ്യൂ ടൈപ്പിന് 800 സംതിങ് ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ കോട്ടൺ ടൈപ്പ് ആണെങ്കിൽ 700 സംതിങ് ആണ് വരുന്നത്. ഇത് ചെറിയ ചെക്കായിട്ട് വരുന്ന സാരിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 739 രൂപയാണ്. ഇതും മുന്താണിയിൽ പ്രിൻ്റ് വരുന്ന ഒരു ടൈപ്പ് സാരിയാണ്. ഇതുപോലെ ഒരുപാട് സാരികളുണ്ടായിരുന്നു കേട്ടോ. ഇത് ചെക്കായിട്ടും ഒക്കെയുള്ള സാരികളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ചൊക്കെ ഞങ്ങൾക്ക് അട്രാക്റ്റീവായിട്ടുള്ള കുറച്ചൊക്കെ സാരി എടുത്ത് കാണിച്ചു. സെറ്റ് സാരിയുടെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരുന്നു. നമുക്ക് ഗോൾഡൻ കളറ് കര വേണ്ടെങ്കിൽ കളറ് കരയായിട്ടുള്ളതും അതുപോലെ തന്നെ പ്രിൻറ്റഡ് ആയിട്ടുള്ളതും ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഇത് ബ്ലാക്ക് കര വരുന്നൊരു സാരിയാണ്. അതിൻ്റെ കൂടെ തന്നെ കുഞ്ഞു ഡിസൈനുകളൊക്കെ ആയിട്ട് വരുന്ന ഒരു കോട്ടൺ സാരിയാണ്. സെറ്റ് സാരിയുടെ കളക്ഷൻസൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ പോയത് ഓണം സ്പെഷ്യൽ ദാവണിയിലേക്കാണ്. ഇതൊക്കെ ടിഷ്യൂവിൽ വരുന്ന davani കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിൽ മ്യൂറൽ പെയിൻറ്റിങ് വരുന്നുണ്ട്. ആലില, കൃഷ്ണൻ, ഓടക്കുഴൽ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്കൊരു ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു മ്യൂറൽ പെയിൻറ്റിംഗ് ഒക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1269 രൂപയാണ്. ഇതിൻ്റെ ബ്ലൗസിലും പാവാടയുടെയും ഷാളിൻ്റെയും കരയിലും അജ്രക് പെയിൻറ്റിങ് വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി ആകുമ്പോൾ മൊത്തം നോക്കുമ്പോൾ നല്ലൊരു ലുക്ക്, ഒരു ട്രഡീഷണൽ ലുക്ക് കിട്ടുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു davani. റോസ് ഗോൾഡിൽ വരുന്നൊരു davani സെറ്റാണിത്. ഇതിൻ്റെ കരയിലായിട്ട് മയിൽപ്പീലി വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്യൂട്ടായിട്ടുള്ളൊരു കൃഷ്ണൻ്റെയും രാധേൻ്റെയും പെയിൻറ്റിങ് വരുന്നുണ്ട്. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് അജ്രക്കിലാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 1000 സംതിങ് തന്നെയാണ് കേട്ടോ. ഇതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പെയിൻറ്റിങ് വരുന്ന davani സെറ്റുകളുണ്ട്. ഈ കാണുന്നതിനൊക്കെ 1669 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
ഇതൊരു ബ്ലൂ കളർ വരുന്നതാണ്. ഇതിൻ്റെ ഷാളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഷാളിൽ പോലെ പെയിൻറ്റിങ് വരുന്നുണ്ട്. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഈ ബ്ലൂ കളറാണ് കേട്ടോ. ബ്ലൂ കളറിൽ ഇങ്ങനെ ഒരു ചെറിയ വൈറ്റ് കളർ ഡിസൈൻ വരുന്നുണ്ട്. ഇതതുപോലെ തന്നെ ഗോൾഡൻ കളറും അതിൻ്റെ കൂടെ അച്രക്കിൻ്റെ പെയിൻറ്റിങ്ങും കൂടി വരുന്നൊരു കളക്ഷനാണ്. അതിൻ്റെ ബ്ലൗസിൽ അച്രക് പെയിൻറ്റിംഗ് ആണ് വരുന്നത്. ഗോൾഡൻ കളർ കരയും കൂടി ആകുമ്പോൾ ആ ഒരു കളർ കോമ്പിനേഷൻ സൂപ്പറാണ് കേട്ടോ. ഇതൊക്കെ കളറിൽ വരുന്ന davani സെറ്റാണ് കേട്ടോ. ഒരു കരിഞ്ഞ പച്ചയാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. ഒരു മജന്ത കളർ പാവാട. അപ്പോൾ അതിൻ്റെ ബ്ലൗസ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ബ്ലൗസിൻ്റെ കര വരുന്നത് ഷാളിൻ്റെ അതേ ഒരു കളറായിട്ട് പച്ചക്കരയാണ് ബ്ലൗസിൻ്റെ കയ്യിൽ വരിക. മജന്ത കളറ് നമ്മുടെ ബ്ലൗസിൻ്റെ ബോഡിയിൽ വരും. പിന്നെ ഇത് അതേപോലെ തന്നെ അതിൻ്റെ കളർ ചേഞ്ചാണ്. ചുവപ്പും പച്ചയും കോമ്പിനേഷനാണ്. ഷോള് വരുന്നത് ചുവപ്പാണ്, പാവാട പച്ച, അതിൻ്റെ അതേപോലെ തന്നെ അതിൻ്റെ ബ്ലൗസ് വരുന്നത് പച്ച കളറാണ്. അതിൻ്റെ കൈക്ക് ഈ ഒരു റെഡ് കളറ് കര വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 979 രൂപയാണ്. ഇത് ബ്ലൂ കളർ കോമ്പിനേഷൻ വരുന്നൊരു davani സെറ്റാണ്. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ബ്ലൂ കളറാണ്. അപ്പോൾ അതിലൊരു ആര്യവർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഗോൾഡൻ കളറും ബ്ലൂ കളറും അതിൻ്റെ കൂടെ ഈ റെഡും കൂടി വരുമ്പോൾ നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. ശരിക്കും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതും ടിഷ്യൂവിൽ വരുന്നൊരു davani സെറ്റാണ്. ഇതൊക്കെ നമുക്ക് നല്ല ട്രഡീഷണൽ ഫീല് കിട്ടുന്ന മ്യൂറൽ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത ആലീല കൃഷ്ണൻ അങ്ങനത്തെ മ്യൂറൽ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത ദാവണിയുടെ കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ തിരിഞ്ഞത് നമ്മുടെ setmundu കളക്ഷനിലേക്കാണ്. setmundu ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് 299 മുതലാണ്. ഇതൊക്കെ 299-ൻ്റെ സിമ്പിൾ കര വരുന്ന സെറ്റ് മുണ്ടുകളാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ നമുക്ക് വേറെ കളറും ഉണ്ട്. ഇത് അതിൻ്റെ തന്നെ ഒരു ബ്ലൂ കളറാണ് വരുന്നത്.
ഈ ഒരു ഗോൾഡൻ കളറും ബ്ലാക്കും കൂടി കോമ്പിനേഷൻ വരുന്ന ഈ ഒരു സാരിക്ക് 559 രൂപയാണ്. ഇത് ഞങ്ങൾ അമ്മയ്ക്ക് വേണ്ടി എടുത്തിരുന്നു. ബ്ലൂ കളറിൽ കരയിൽ റെഡ് കളർ പൂക്കളായിട്ട് വരുന്ന ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ റേറ്റ് വരുന്നത് 529 രൂപയാണ്. ഒരുപാട് വീതിയുള്ള കരയുള്ള സെറ്റ് മുണ്ടുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ സെറ്റ് മുണ്ടുകളാണ് കേട്ടോ ഇത്. ഈ ഒരു സെറ്റ് മുണ്ടിന് റേറ്റ് വരുന്നത് 699 രൂപയാണ്. ഇതുപോലെ ഈ ഒരു റോസ് കളർ മയിൽപ്പീലിയൊക്കെ ആയിട്ട് ഗോൾഡൻ കളറും കൂടി കര വരുന്ന ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ റേറ്റ് വരുന്നത് 579 രൂപയാണ്. ഇനി കളറുള്ള കര ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഗോൾഡൻ കളർ കരയിലും ഒരുപാട് വീതിയുള്ള കരയുള്ള സെറ്റ് മുണ്ടുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അടുത്തതായിട്ട് ഇങ്ങനത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ ചുരിദാറൊക്കെ ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എനിക്കായാലും പലപ്പോഴും സെറ്റ് മുണ്ടും സെറ്റ് സാരിയും ഒക്കെ എടുത്തു പോകുമ്പോൾ കുറച്ച് നമുക്കൊരു സുഖമായിട്ട് തോന്നൂല. അപ്പോൾ ആ സമയത്ത് നമുക്കിനി ചുരിദാറാണ് ഇടാൻ ഇഷ്ടപ്പെടുന്നതെങ്കിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള പ്രിൻ്റ് വരുന്ന ചുരിദാറുകളുണ്ട് കേട്ടോ. ടിഷ്യൂലായാലും കോട്ടണിലായാലും നമുക്കുണ്ട്. ഇത് കൃഷ്ണൻ്റെ ഒരു രൂപം വരുന്നതാണ്. അപ്പോൾ അതൊക്കെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്ന ഭാഗമാണ്. ഇതുപോലെ ഒരുപാട് പ്രിൻ്റ് വരുന്ന അടിപൊളി ചുരിദാറുകളുണ്ട്. ഇതിൽ ഈ ഒരു ടിഷ്യൂവിൽ വരുന്ന ചുരിദാറിനൊക്കെ റേറ്റ് വരുന്നത് 1000 സംതിങ് ആണ്. അതുപോലെ തന്നെ കോട്ടണിലും വരുന്നുണ്ട്. 700 സംതിങ്ങിനൊക്കെ നമുക്ക് കോട്ടണിലും വരുന്നുണ്ട്. ഓണത്തിന് എന്ത് പരിപാടിക്കായാലും ഈ ഒരു സെറ്റ് മുണ്ടും സെറ്റ് സാരിയും ഇല്ലാതെ നമുക്കൊരു പൂർണ്ണത വരാത്ത പോലെ തോന്നും. അപ്പോൾ ഇനിയും ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾക്ക് ആകർഷകമായിട്ട് തോന്നിയിട്ടുള്ള വളരെ കുറച്ചെണ്ണം മാത്രം ഞങ്ങൾ കാണിച്ചിട്ടുള്ളൂ. ഒരു വർഷത്തോളം ഓണത്തിനായിട്ട് മാത്രം കാത്തിരുന്ന് നറുമണം തൂകുന്ന ഓണപ്പൂവിനോടൊപ്പം നമുക്കും നല്ലൊരു ഓണത്തിനായിട്ട് കാത്തിരിക്കാം. എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ.